ആദ്യം സത്യത്തിൽ മയ്യത്ത് കുളിപ്പിക്കാൻ നിൽക്കലൊക്കെ പേടിയായിരുന്നു, വല്ലാത്തൊരു ഭയമായിരുന്നു. ശരിക്കും ആയത്തുകളിലൂടെ കടക്കുമ്പോൾ നമ്മളും അതനുഭവിക്കേണ്ടവരാണ് എന്ന് ഉള്ള ഒരു മാനസികാവസ്ഥയിലെത്തി. പിന്നെ ഇപ്പോൾ മയ്യത്ത് ഇങ്ങനെ കുളിപ്പിച്ച് തുടങ്ങുമ്പോൾ അതിന്റെ പ്രതിഫലങ്ങൾ, ഒരാൾ ഒരാളെ മയ്യത്ത് കുളിപ്പിച്ചാലുള്ള പ്രതിഫലം, അയാളെ കഫം പൊട പൊതിഞ്ഞാലുള്ള പ്രതിഫലമൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ ലഭിക്കാൻ അള്ളാഹു ഞങ്ങളെ തിരഞ്ഞെടുത്തു എന്നതിൽ വളരെയധികം ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ ഇതുപോലെ ഇതൊക്കെ ചെയ്ത് ആ മയ്യത്തിനെ പറഞ്ഞു വിടുമ്പോഴൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് പറഞ്ഞയക്കുക. ഇപ്പോൾ ഇവിടെ തനിച്ചായാലും ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വരേണ്ടി വരും. ആദ്യമൊക്കെ ഭയങ്കര ഭയപ്പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ മയ്യത്തുകളെല്ലാം നമ്മൾ ഭയക്കേണ്ടത് ജീവനുള്ളവരെ തന്നെ ഭയക്കേണ്ട അവസ്ഥയിലാണ് ഇതാ. അല്ലാതെ മയ്യത്തിനെ ഭയക്കേണ്ട ആ ഒരു അവസ്ഥ മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഞങ്ങൾക്ക്.